Mazhathorummunpe സീരിയലിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രോഹിത് സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. അലീന തന്റെ സ്വന്തം ചേച്ചിയായിരുന്നു എന്നുള്ള കാര്യം രോഹിത് തിരിച്ചറിയുവാണ് കേട്ടോ. സത്യങ്ങളൊക്കെ അറിയുന്ന രോഹിത് കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വൈജയോട് പോയി പൊട്ടിത്തെറിക്കുകയും സത്യങ്ങളെല്ലാം വൈജയോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അങ്ങനെ വൈജ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ രോഹിത് സത്യങ്ങളെല്ലാം തിരിച്ചറിയുവാണ്. അലീന തന്റെ ചേച്ചിയാണെന്നുള്ള സത്യം മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് അലീനയും രേവതിക്കുട്ടിയും തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് തന്നെയായിരിക്കും രോഹിത് സത്യം മനസ്സിലാക്കുന്നത്. അതിനുശേഷം രോഹിത്തിന് നല്ല കുറ്റബോധമായിരിക്കും. താൻ തന്റെ സ്വന്തം ചേച്ചിയോടാണല്ലോ ഇത്രയും വൃത്തികേട് കാണിച്ചത്, ഇത്രയും ദ്രോഹം ചെയ്തത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രോഹിത് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മനു കളപ്പാട്ട് ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട്. അലീന കുറേ ദിവസമായിട്ട് മനുവിനോട് പറയുന്നുണ്ട്, മനുവേട്ടാ എനിക്കൊന്ന് അമ്മയെ കാണണം. അടുത്ത് നിന്ന് അമ്മയെ കാണാൻ പറ്റിയില്ലെങ്കിലും ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാൽ മതി. കണ്ടിട്ട് ഞാൻ അപ്പോൾ തന്നെ തിരിച്ചു പോന്നോളാമെന്നൊക്കെ അലീന ഇങ്ങനെ നിറ കണ്ണുകളോടെ പറയുമ്പോൾ മനു അലീനയെ കൂട്ടിക്കൊണ്ട് പോവാനായിട്ട് വന്നതായിരിക്കും. അങ്ങനെ അലീനയെയും കൂട്ടിക്കൊണ്ട് മനു ഹോസ്പിറ്റലിലേക്ക് പോവാനൊരുങ്ങുമ്പോൾ രോഹിത് ഇറങ്ങി വരു വരുന്നുണ്ട്. മനുവേട്ടാ ഞാനും കൂടി നിങ്ങളുടെ കൂടെ വന്നോട്ടെ, ചേച്ചി അമ്മയെ കാണാനാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതെന്ന് എനിക്കറിയാം. രോഹിത് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മനു ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ. സാധാരണ ഇവന് അവള് ഇവള് എന്നൊക്കെയാണല്ലോ അലീനയെ വിളിക്കാറുള്ളത്. സ്ഥാനത്താണ് ഇവനിപ്പോ ചേച്ചി എന്ന് പറയുന്നത്. ഇനി ഇവനെങ്ങാനും സത്യങ്ങൾ തിരിച്ചറിഞ്ഞോന്നിങ്ങനെ ഒരു നിമിഷം മനു ചിന്തിച്ച് നിന്ന് പോകുന്നുണ്ട്. എങ്കിലും മനു അതൊന്നും പുറത്ത് കാണിക്കാതെ ഹാ എങ്കിനിയും പോരെന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെയും ഒപ്പം കൂട്ടുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി വൈജയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ശിവശങ്കരനും രാജീവനൊന്നും ഇല്ലാത്ത സമയം നോക്കിയാണ് മനു അലീനയെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ അവരവിടെ ചെല്ലുമ്പോൾ ഗംഗാധര മേനോനും ബാലചന്ദ്രനും ഒക്കെ ഐ സിയുവിന് പുറത്ത് നിൽക്കുന്നുണ്ടാകും. ഗംഗാധര മേനോൻ വൈജയുടെ ആക്സിഡന്റ് വിവരം അറിഞ്ഞിട്ട് നാട്ടിലെത്തിയിട്ടുണ്ടാകും. അങ്ങനെ മനു ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അങ്കിളെ ആന്റിക്ക്, ഡോക്ടേഴ്സ് വല്ലതും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടി കൊടുക്കുന്നത് ഗംഗാധരനായിരിക്കും. കുഴപ്പമൊന്നുമില്ല, അപകട നില തരണം ചെയ്തിട്ടുണ്ട്, പക്ഷെ തലയ്ക്കാണ് കൂടുതൽ പരിക്ക്, ബോധം ശരിക്ക് വന്നിട്ടില്ല, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കണ്ണു തുറന്നു, പക്ഷെ അവൾ ആരെയും തിരിച്ചറിയുന്നില്ല. അപ്പൊ മനു പറയുന്നുണ്ട്, അങ്കിളെ ആന്റിയെ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോ ഹാ കാണാനൊക്കെ പറ്റും, പക്ഷെ ഒരുപാട് നേരം അതിനകത്ത് നിൽക്കാൻ പറ്റില്ല, കണ്ടിട്ട് വേഗം ഇറങ്ങിക്കോണം. അലീനെ നിനക്ക് കാണണ്ടേ വൈജയെന്നൊക്കെ ഗംഗാധരൻ ചോദിക്കുമ്പോ അത് പിന്നെ മേഡത്തിന് എന്നെ കാണുന്നത് ഇഷ്ടമല്ലല്ലോ, കയറി കണ്ടാൽ മേഡം വയലന്റ് ആയാലോ, അതുകൊണ്ട് ഞാൻ പുറത്തു നിന്ന് കണ്ടോളാം. അപ്പൊ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ എന്തായാലും അവളെ കാണാൻ വേണ്ടി വന്നതല്ലേ, അവൾക്കിപ്പോ ബോധം വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീയും മനുവിന്റെയും രോഹിത്തിന്റെയും കൂടെ കയറിക്കോ. അപ്പൊ അലീന ചോദിക്കുന്നുണ്ട്, മാഡത്തിന് ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല സാറേന്ന്. ഡോക്ടേഴ്സ് ഒന്നും പറഞ്ഞിട്ടില്ല, അവൾക്ക് ശരിക്ക് ബോധം വന്നെങ്കിലേ കൂടുതൽ എന്തെങ്കിലും പറയാൻ പറ്റൂ. ഒന്നുകിൽ അവൾ എല്ലാവരെയും തിരിച്ചറിഞ്ഞ് പഴയ വൈജയായിട്ട് അവളെ നമുക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ അനങ്ങാൻ പോലും കഴിയാതെ ജീവശവമായിട്ട് കിടക്കുന്ന വൈജയായിരിക്കും നമുക്ക് തിരികെ കൊണ്ടുപോവാൻ സാധിക്കുക. അത് കേൾക്കുമ്പോൾ നിറ കണ്ണുകളോടുകൂടി അലീന ആകെ ഞെട്ടിത്തരിച്ച് ബാലചന്ദ്രനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായില്ലേ? ഈ അവസ്ഥയിൽ പറയാൻ പാടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുവാണ്, എത്ര തവണ ബാലചന്ദ്രനോട് പറഞ്ഞു അവളോടൊന്ന് ക്ഷമിക്കാനായിട്ട്. അവളോട് ദേഷ്യം കാണിച്ചതിനൊക്കെ ബാലചന്ദ്രന്റെ ഭാഗത്തൊരു ന്യായമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവളുടെ മനസ്സിനെ ഈ രീതിയിൽ കുത്തി നോവിക്കണ്ടായിരുന്നു. ദൈവം എല്ലാവർക്കും ജീവിക്കാനായിട്ട് ഒരു സെക്കൻഡ് ചാൻസ് തരണമെന്നില്ലല്ലോ എന്നൊക്കെ ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ ഗംഗാധരൻ. ആ സമയം അലീനയും ബാലചന്ദ്രനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഒന്നും മിണ്ടാനാവാതെ തലയും താഴ്ത്തിങ്ങനെ നിൽക്കുവാണ്. ചന്ദ്രന്റെ സങ്കടമെല്ലാം കാണുമ്പോൾ രോഹിത്തിനും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. രോഹിത് ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, സത്യങ്ങളൊന്നും അറിയാതെ അമ്മയുടെ കൂടെ നിന്ന് അച്ഛനെയും താൻ ഒരുപാട് വിഷമിപ്പിച്ചു പോയി. അച്ഛനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി. അലീന ചേച്ചി അമ്മയുടെ മകളാണെന്ന് അറിഞ്ഞപ്പോഴല്ലേ അച്ഛന് അറ്റാക്ക് പോലും വന്നത്. അതിന് കാരണം തന്നെ അമ്മയെ അത്രത്തോളം അച്ഛൻ സ്നേഹിച്ചത് കൊണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുവാണ് രോഹിത്. ഇനിയും താൻ അച്ഛനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പതിയെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെന്ന് രോഹിത് ബാലചന്ദ്രനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ചെന്ന് രോഹിത് മെല്ലെ വിളിക്കുന്നതും അറിയാതെ ബാലചന്ദ്രൻ രോഹിത്തിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുവാണ്. രോഹിത്തും ആ സമയത്ത് പൊട്ടിക്കരയുവാണ്. അച്ഛാ, അച്ഛൻ കരയാതിരിക്കേ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, അമ്മയ്ക്ക് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അച്ഛൻ വീണ്ടും അച്ഛൻ്റെ ആരോഗ്യനില വഷളാക്കരുതെന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രനെ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട് രോഹിത്. ഇതൊക്കെ കാണുമ്പോൾ രോഹിത്തിൻ്റെ ഈ മാറ്റമൊക്കെ കാണുമ്പോൾ മനുവും അലീനയും ഒക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. എങ്കിലും രോഹിത്തിന്റെ ഈ ഒരു മാറ്റത്തിൽ അലീനയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷവും ആവുന്നുണ്ട്. ചേച്ചിയുടെ ആക്സിഡന്റിന് ശേഷം ബാലചന്ദ്രനെ എല്ലാവരും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. ആ സമയത്ത് രോഹിത് അച്ഛനെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കാണുമ്പോൾ അലീനയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ പറയും, മോനെ മോൻ പോയിട്ട് അമ്മയെ കണ്ടിട്ട് വാ, നേഴ്സിനോട് പറഞ്ഞാൽ മതി. രോഹിത് അങ്ങനെ എണീറ്റ് പോയിട്ട് ഐസിയുവിന്റെ വാതിൽക്കൽ വരെ ചെന്നിട്ട് തിരിഞ്ഞു നിന്ന് അലീനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിക്കുവാണ്, ചേച്ചിയും വാ, ചേച്ചിക്കും കാണണ്ടേ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ അലീനയും ബാലചന്ദ്രനും മനുവും ഒക്കെ ഞെട്ടലോടെ വാ പൊളിച്ച് നിൽക്കുവാണ്. മനു പതിയെ അലീനയോട് പറയുന്നുണ്ട്, അലീന നീ അവൻ്റെ കൂടെ കണ്ടിട്ട് വാ, ഇപ്പൊ എന്തായാലും ആന്റിക്ക് ബോധം വന്നിട്ടില്ലല്ലോ, ബോധം വന്നാൽ നിനക്ക് ഒരു പക്ഷേ ആന്റിയെ കാണാൻ പറ്റില്ല, ആന്റി അതിന് സമ്മതിക്കില്ല, വേണമെങ്കിൽ അവൻ്റെ കൂടെ പോയി കണ്ടിട്ട് വാ എന്നൊക്കെ പറയുമ്പോൾ അലീന തല കുലുക്കിക്കൊണ്ട് രോഹിത്തിന്റെ കൂടെ പോവുകയാണ്. അങ്ങനെ ഐ സിയുവിനകത്ത് ചെന്ന് ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുന്ന വൈജയെ കാണുമ്പോൾ അലീന അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. നേഴ്സ് പറയുന്നുണ്ട്, ഇങ്ങനെ കരഞ്ഞു വിളിച്ച് പേഷ്യന്റിനെ ഡിസ്റ്റർബ് ചെയ്യരുത്, എന്നിട്ട് വേഗം ഇറങ്ങിക്കോണം, ഇനി ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കണമെങ്കിൽ ആവാം, ബോധം തെളിയുകയാണെങ്കിൽ നിങ്ങളെ തിരിച്ചറിയുമോ എന്ന് നോക്കാലോ. പിന്നെ രോഹിത് അമ്മയുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് മെല്ലെ വിളിക്കുന്നുണ്ട്, അമ്മേ ഞാനാണ്, രോഹിത്താണ്, കണ്ണു തുറക്കമ്മേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രോഹിത് ഇങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും വൈജയുടെ കൈ ജസ്റ്റ് ഒന്ന് അനങ്ങുക എന്നല്ലാതെ യാതൊരുവിധ പ്രതികരണവും ഉണ്ടാവില്ല. അപ്പോൾ രോഹിത് അലീനയോട് പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് വിളിച്ചു നോക്കിക്കേ, ചേച്ചി വിളിച്ചാൽ ഒരു പക്ഷേ അമ്മ കണ്ണു തുറന്നാലോ? അത് വേണ്ട മോനെ, ഞാൻ വിളിച്ചാൽ മാഡത്തിന് അത് ഇഷ്ടാവില്ല, എന്നെ കണ്ടാൽ മാഡത്തിന്റെ അവസ്ഥ കുറച്ചുകൂടി മോശമാവുകയുള്ളൂ, അതുകൊണ്ട് അത് വേണ്ട രോഹിത്, കാരണം ഇനി മാഡത്തിന് കൂടുതലൊന്നും സംഭവിക്കാൻ പാടില്ല, നിങ്ങളെല്ലാവരും പഴയതുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്. മാഡം പഴയതുപോലെ തിരിച്ചു വന്നാൽ ബാലചന്ദ്രൻ സാർ മാഡത്തിനെ ഒരുപാട് സ്നേഹിക്കും, നമുക്കിടയിലെ പ്രശ്നങ്ങളും അതോടുകൂടി അവസാനിച്ചോളും. മാഡത്തിന് അപ്പോഴും ഞാൻ അവിടെ നിന്ന് പോകണമെന്നാണെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ഇറങ്ങിപ്പോയിക്കോളാം. ഇങ്ങനെ അലീന പറയുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോവാനാ ചേച്ചി, ചേച്ചി എങ്ങോട്ട് പോകുന്ന കാര്യമായി ഈ പറയുന്നത്? അപ്പോൾ അലീന ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. ഇവനിത് പെട്ടെന്ന് എന്ത് പറ്റി, ഇത്രയും നാളും എന്നെ പുറത്താക്കാനല്ലേ ഇവൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ പെട്ടെന്ന് എന്താ ഇവനെ ഇങ്ങനെ ഒരു മാറ്റമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ് അലീന.
രോഹിത് വീണ്ടും പറയുവാണ്, ചേച്ചി ഇനി എങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായിട്ട് ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിക്കും. ഞങ്ങളുടെ വീടിനെ താങ്ങി പിടിച്ച് ഞങ്ങളെല്ലാം കൂടപ്പിറപ്പുകളെ പോലെ കണ്ട് ചേച്ചി നല്ല രീതിയിൽ ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞങ്ങൾക്കറിയാം. എനിക്ക് ഇച്ചിരി വൈകിയാണ് മനസ്സിലായത് എന്ന് മാത്രം. അതുപോലെ ഞങ്ങളുടെ താങ്ങും തണലുമായിട്ട് ചേച്ചി എന്നും ഞങ്ങളുടെ കൂടെ വേണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അതുകൊണ്ട് പോകുന്ന കാര്യമൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാമെന്നൊക്കെ പറയുമ്പോൾ രോഹിത്തെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്തെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ടാണോ എന്നോട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിനക്കെന്താ പെട്ടെന്നൊരു മാറ്റം? കുറച്ച് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുവാണ്. ചേച്ചി ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കരുത്. ഒന്നും തുറന്നു പറയാൻ പറ്റിയ ഒരു സിറ്റുവേഷനിൽ അല്ല ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ അമ്മയെ ചേച്ചി ഇനി സ്വന്തം അമ്മയായിട്ട് വേണം കാണാനായിട്ട്. അലീന ഇങ്ങനെ മനസ്സിൽ പറയും, നിങ്ങളുടെ അമ്മ എൻ്റെ സ്വന്തം അമ്മ തന്നെയാണ് മോനെ. ഞാനിപ്പോൾ ഇത് നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം തകരും. ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കൊന്നും വേണ്ട. എൻ്റെ അമ്മയെ ഒന്ന് കാണാനുള്ള ഒരു ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളെല്ലാം തിരക്കി വന്നത് എന്നൊക്കെ ഇങ്ങനെ അലീന ഇങ്ങനെ അവിടെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് വൈജയുടെ കയ്യിലൊന്നിങ്ങനെ പിടിച്ചതിന് ശേഷം അലീന അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അലീന അവിടെ നിന്ന് പുറത്തിറങ്ങിയെന്ന് കാണുന്നതും രോഹിത് ഇങ്ങനെ മെല്ലെ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ നിന്ന് പോയത് അമ്മയുടെ സ്വന്തം മകളാണ്, ഞങ്ങളുടെ ചേച്ചി. അമ്മ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും പറയാനുള്ളത് ഞാൻ പറയുവാണ്. അമ്മ ഇനിയും ചേച്ചിയെ വേദനിപ്പിക്കരുത്, പുറത്താക്കാൻ നോക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ ദൈവം പോലും പൊറുക്കില്ല. ഇത്രയും നാളും അച്ഛനാണ് ഞങ്ങളോട് തെറ്റ് ചെയ്തതെന്നും അച്ഛനാണ് ഞങ്ങളെ ചതിച്ചത് എന്നൊക്കെയാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ശരിക്കും തെറ്റ് ചെയ്തത് അമ്മയല്ലേ? അമ്മയെ ഞാൻ കുറ്റപ്പെടുത്തുവല്ല, എങ്കിലും പറയാനുള്ളത് എനിക്ക് പറഞ്ഞല്ലേ പറ്റൂ. അച്ഛനുമായിട്ടുള്ള കല്യാണത്തിന് മുമ്പ് അമ്മ പ്രസവിച്ച അമ്മയുടെ സ്വന്തം മകളാണ് അലീന ചേച്ചി. അത് ഇനിയെങ്കിലും അമ്മ മനസ്സിലാക്കണം. അത് അമ്മ ഇനിയെങ്കിലും മനസ്സിലാക്കി നമ്മളെല്ലാവരും ഒരു കുടുംബത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് ഇനി ഞങ്ങളുടെയൊക്കെ ആഗ്രഹമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത്തും അവിടെ നിന്ന് പുറത്തിറങ്ങുവാണ്. ആ സമയം വൈജയെ കണ്ടുവന്ന അലീനയോടായിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോളെ നീ അമ്മയെ കണ്ടോ? അമ്മയെ വിളിച്ചു നോക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോ, അച്ഛാ ഞാൻ അമ്മയെ വിളിച്ചു നോക്കിയിട്ടില്ല. ഞാൻ വിളിച്ചിട്ട് അഥവാ അമ്മ എങ്ങാനും കണ്ണു തുറന്നാൽ എന്നെ കണ്ടാൽ ചിലപ്പോൾ മേഡം വയലന്റ് ആയെന്നിരിക്കും. മേഡത്തിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാവാൻ കാരണമായാലോ, അതുകൊണ്ട് ഞാൻ വിളിച്ചു നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുവാണ് അലീന. അപ്പോൾ ബാലചന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എങ്കിലും നിനക്കൊന്ന് വിളിച്ചു നോക്കാമായിരുന്നോ? അങ്ങനെയെങ്കിലും അവളൊന്ന് സംസാരിച്ചോട്ടെ എന്ന് വെച്ചാൽ പോരായിരുന്നോ? അലീന പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, എനിക്കറിയാം അച്ഛൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ടെന്ന്. പഴയതുപോലെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വന്നാൽ അച്ഛൻ പഴയതുപോലെ അമ്മയുടെ അടുത്ത് ദേഷ്യം വെക്കരുത്. ജീവിതത്തിൽ തെറ്റുകൾ പറ്റാത്തതായിട്ട് ആരും ഉണ്ടാവില്ലെന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പം ഞാൻ അവളോട് ക്ഷമിക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതെ അച്ഛാ, അച്ഛൻ അമ്മയോട് ക്ഷമിക്കണം. എന്നാ ശരി, ഞാൻ ക്ഷമിച്ചു. എനിക്കിപ്പോൾ വൈജ ഒന്ന് കണ്ണു തുറന്നാൽ മാത്രം മതി എന്നേ ഉള്ളൂ. ഒക്കെ ബാലചന്ദ്രൻ പറയുമ്പോൾ അച്ഛൻ പേടിക്കണ്ട, അമ്മ വേഗം കണ്ണു തുറക്കും. അമ്മ എന്നോട് പോവാൻ പറഞ്ഞാൽ അച്ഛൻ എന്നെ പിടിച്ചു നിർത്താൻ നോക്കരുത്, അമ്മയെ സങ്കടപ്പെടുത്താൻ നോക്കരുത്. എൻ്റെ വൈജയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി എന്നാവണം അച്ഛൻ ഇനി എന്നോട് പറയേണ്ടത്. കേൾക്കുമ്പോൾ അമ്മയ്ക്കും തന്നെ ഒരുപാട് സന്തോഷമായിക്കോളും. രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോയിക്കോളാം അച്ഛാ എന്നൊക്കെ ഇങ്ങനെ അലീന ഇങ്ങനെ നിറ കണ്ണുകളോട് കൂടി പറയുന്നുണ്ട്. എല്ലാം നോക്കിക്കൊണ്ട് രോഹിത് അവിടെ നിൽക്കുന്നുണ്ടാകും. എന്നിട്ട് രോഹിത് അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛാ അലീന ചേച്ചിയെ ഇനി നമ്മുടെ വീട്ടിൽ നിന്നും പറഞ്ഞു വിടരുത്, ചേച്ചിയെ പോവാൻ സമ്മതിക്കരുത്, ചേച്ചി അവിടെ നമ്മുടെ വീട്ടിൽ വേണം. എന്തായാലും അമ്മയെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. മുത്തശ്ശിക്ക് എന്തായാലും അമ്മയെ നോക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല.
പിന്നെ അങ്ങോട്ട് നോക്കിയേ വേണ്ട. അച്ഛനാണെങ്കിൽ ഓഫീസിൽ പോവണം, ഞങ്ങൾക്കൊക്കെ കോളേജിലും പോകണം. അതുകൊണ്ട് അച്ഛൻ ചേച്ചിയെ പറഞ്ഞു വിടരുത്, ചേച്ചി നല്ല സന്തോഷത്തോടു കൂടി തന്നെ അമ്മയെ നോക്കിക്കോളുമെന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രന്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ തള്ളി പോകുന്നുണ്ട്. എന്താണ് നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും കാലം അമ്മയ്ക്കും മകനുമൊക്കെ അലീനയായിരുന്നല്ലോ പ്രശ്നം. അപ്പൊ രോഹിത് പറയുന്നുണ്ട്, അതൊക്കെ അപ്പോ ആയിരുന്നില്ല അച്ഛാ, ഇപ്പൊ ഞാനതെല്ലാം മാറി ചിന്തിച്ചു തുടങ്ങി. അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അല്ലെങ്കിൽ തന്നെ അലീന ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളൊക്കെ ഇത്രമാത്രം ചേച്ചിയെ ദ്രോഹിച്ചത്? കൊണ്ട് അച്ഛൻ അച്ഛൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം. അച്ഛൻ്റെ കൂടെ ഇനി ഞാനുമുണ്ട്. അലീന ചേച്ചി അച്ഛൻ ഇനി ഒരിക്കലും പറഞ്ഞു വിടരുത്. അതൊക്കെ നമുക്ക് ആലോചിക്കാം. അല്ല, ഇത്രയും കാലമില്ലാത്തൊരു ചേച്ചി വിളി ഇപ്പോൾ എവിടുന്നാ നിനക്ക് കിട്ടിയത്? ഇവിടെ കൂടെ കൂടി വീണ്ടും വല്ല കെണി ഒരുക്കുവാണോ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല അച്ഛാ, അലീന ചേച്ചി എനിക്കൊരു ഉപദ്രവവും ചെയ്തിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ എന്തിനാ വെറുതെ ചേച്ചിയെ ദ്രോഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഞാൻ ചിന്തിച്ചു. ഓ, നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിയല്ലോ എൻ്റെ മോനെ, ഇങ്ങനെ പോയാൽ നിനക്ക് കൊള്ളാം. ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയാൽ എൻ്റെ മോൻ്റെ എന്ത് ആവശ്യങ്ങൾക്കും ഈ അച്ഛൻ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് രോഹിത്തിന്റെ തോളിൽ ഇങ്ങനെ തട്ടുവാണ് ബാലചന്ദ്രൻ. അതേസമയം മനു അങ്ങോട്ട് വന്നേ, അലീന താനൊന്ന് എൻ്റെ കൂടെ വന്നേ, ക്യാൻറ്റീനിൽ പോയിട്ട് നമുക്കൊരു ചായ കുടിക്കാം. അല്ലേ, ഞാൻ അലീനയെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് എല്ലാവർക്കുള്ള ചായ വാങ്ങിയിട്ട് വരാം. അങ്ങനെ അലീനയെയും കൂട്ടിക്കൊണ്ട് മനു അവിടെ നിന്നങ്ങ് പോവുകയാണ്. എല്ലാവരും അവിടെ നിന്ന് പോയി എന്ന് കാണുന്നതും രോഹിത് പതിയെ ബാലചന്ദ്രന്റെ അരികിലേക്ക് തന്നെ വരുന്നുണ്ട്. അച്ഛാ, ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞെന്ന് പറയുമ്പോൾ എന്താ, എന്ത് സത്യമാണ് നീ അറിഞ്ഞത്? അത് പിന്നെ അച്ഛാ, അലീന ചേച്ചി അമ്മയുടെ മകളാണെന്നുള്ള സത്യം. മുത്തശ്ശിയുടെ ഫോണിലുള്ള വോയിസ് മൊത്തം ഞാൻ കേട്ടു. അലീന ഞങ്ങളുടെ ചേച്ചിയായിരുന്നല്ലേ അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ ഒന്നങ്ങ് ഞെട്ടുന്നുണ്ട്. അച്ഛാ, അച്ഛൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാകും. അച്ഛൻ ഇനിയും അമ്മയോട് ദേഷ്യം കാണിക്കരുത്. എനിക്കൊരു തെറ്റ് പറ്റി, അതൊക്കെ എനിക്ക് മനസ്സിലാകും. പക്ഷെ ഞങ്ങൾക്ക് അമ്മയെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അമ്മയെയും വേണം അച്ഛനെയും വേണം. അതുകൊണ്ട് അച്ഛൻ അമ്മയോട് ക്ഷമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അലീനയോ, അവളെ എന്ത് ചെയ്യും? നിങ്ങളുടെ എല്ലാവരുടെയും ചോര തന്നെയല്ലേ അവളും? ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ അച്ഛാ, ചേച്ചിയെ ഇനി ഒരിക്കലും വീട്ടിൽ നിന്നും പറഞ്ഞു വിടരുത്. അതിന് അച്ഛൻ്റെ കൂടെ എന്ത് സപ്പോർട്ടിനും ഞാൻ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് രോഹിത് ബാലചന്ദ്രന്റെ തോളിൽ ഇങ്ങനെ ചാരിക്കിടക്കുവാണ്. സമയം ബാലചന്ദ്രനും രോഹിത്തിനും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, മോനെ നീയും അലീനയും തിരികെ വീട്ടിലേക്ക് പോയിക്കോ. ആ ദേ മനു വരുന്നുണ്ടല്ലോ, മനുവേ നീ ഇവരെ തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവിട്. അവിടെ ബബിതയും കൃഷ്ണയും ഒറ്റയ്ക്കല്ലേ ഉള്ളത്, ഇവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ മനു രോഹിത്തിനെയും അലീനയും കൂട്ടി പോവാനായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഇവർ പോവാനായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും അലീന പറഞ്ഞ വിവരങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസമ്മയും കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. പിന്നെ ചേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചിയുടെ മാഡത്തിനെ? ഉണർന്നോ? ചേച്ചിയോട് ദേഷ്യപ്പെട്ടോ? ചേച്ചി കയറി കണ്ടോന്നൊക്കെ വാ തോരാതെ ചോദിക്കുവാണ് രേവതിക്കുട്ടി. മോളെ, അമ്മ ഉണർന്നിട്ടില്ല, കുറച്ച് സീരിയസ് ആണ്. ഇവിടെ കണ്ണു തുറന്നെങ്കിലേ ഡോക്ടേഴ്സിനും എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റൂന്നൊക്കെ പറയുവാണ് അലീനയും. മാമച്ചനും ഗ്രേസമ്മയും ഒക്കെ വിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട് ബാലചന്ദ്രന്റെ അടുത്ത്. ആ സമയം അലീനയുടെ അടുത്ത് നിൽക്കുന്ന രോഹിത്തിനെ കണ്ട് രേവതിക്കുട്ടി ഒന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് അലീനയോടായിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഈ ദ്രോഹി എന്താ ഇങ്ങനെ നോക്കുന്നത്?
ദ്രോഹി ചേച്ചിയോടൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കും. രേവതിക്കുട്ടി തന്നെ ദ്രോഹി എന്ന് വിളിച്ചത് രോഹിത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുമോളെ, ഇതാണ് വൈജ മാഡത്തിന്റെ മകൻ രോഹിത്. ഓ എനിക്കറിയാമെന്നേ, ദ്രോഹിയെക്കുറിച്ച് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ രേവതിക്കുട്ടിയുടെ ആ പറച്ചിൽ കേട്ട് രോഹിത് ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. സോറി, ദ്രോഹിയല്ല രോഹിത്, എന്നെ കുറിച്ച് ചേച്ചി എന്നോട് പറയാറുണ്ട്. എൻ്റെ ചേച്ചിയോട് കാണിച്ച പുണ്യപ്രവർത്തികളെല്ലാം തന്നെ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അലീന പറയും, മോളെ നീ ഒന്നും മിണ്ടാതെ നിൽക്കേ. ഞാൻ എന്തിനു മിണ്ടാതെ നിൽക്കണം ചേച്ചി? ചേച്ചിയോട് കുറച്ചൊന്നുമല്ലല്ലോ കാണിച്ചു കൂട്ടിയത്. ദേ ദ്രോഹി, ഇനി മേലാൽ എൻ്റെ ചേച്ചിയോട് വിളച്ചിലെടുക്കരുത്. മേലാൽ എൻ്റെ ചേച്ചി എങ്ങാനും ദ്രോഹിച്ചാലുണ്ടല്ലോ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും. അലീന ചേച്ചിയെ പോലെയല്ല ഞാൻ, ഞാൻ അത്രയ്ക്ക് പാവമൊന്നുമല്ല. എൻ്റെ ചേച്ചിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നൊന്നും കരുതണ്ട നീ, ഞാനുണ്ട് എൻ്റെ ചേച്ചിക്ക്. എൻ്റെ മാമച്ചനങ്ങളും ഗ്രേസമ്മാൻ്റെയും അങ്ങനെ എല്ലാവരുമുണ്ട്. രേവതിക്കുട്ടിയുടെ ഈ ഡയലോഗ് അടിയൊക്കെ കേട്ടിട്ട് രോഹിത് അലീനയോടായിട്ട് മെല്ലെ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് കടിക്കുമോന്ന്. ദാ എന്താ നീ ഇപ്പോൾ പറഞ്ഞത്, എന്താ നീ എൻ്റെ ചേച്ചിയോട് ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ, നീ ഒന്നും മിണ്ടാതിരിക്കേ. അപ്പൊ രോഹിത് പറയുന്നുണ്ട്, രേവതിക്കുട്ടി എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം നിന്റെ ചേച്ചിയോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയും രോഹിത്തും കൂടി തമ്മിൽ കൊമ്പ് കോർക്കുവാണ് അവിടെ ഹോസ്പിറ്റലിൽ വെച്ച്. എന്തായാലും രേവതിക്കുട്ടിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് രോഹിത്തിന്റെ ഉള്ളിൽ ചെറിയൊരു ക്രഷൊക്കെ വരുന്നുണ്ട്. ഏകദേശം അവസാന ഭാഗങ്ങളൊക്കെ ആകുമ്പോഴേക്കും രോഹിത്തും രേവതിക്കുട്ടിയും ഒക്കെയാണ് കേട്ടോ ഒന്നിക്കുന്നത്. എന്തായാലും അവർ പരസ്പരം കൊമ്പ് കോർക്കുന്നത് കാണുമ്പോൾ മനുവും അലീനയും കൂടി രണ്ടുപേരെയും പരസ്പരം പിടിച്ചു മാറ്റുവാണ്. അപ്പോൾ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.